എടാ, മാറടാ പ്രതിഭ, കമ്പനി വിട്ടിട്ട് നീ.
ആ വാല പിടി, വാല പിടിച്ച് മാറ്റാ പിന്നെ. അങ്ങോട്ട് മാറ്റാ, അങ്ങോട്ട് മാറ്റാ, വാല പിടിച്ച് മാറ്റാ. മാറ്റാ, വാല പിടിച്ച്.
അയ്യോ.
അണ്ണാ, തല എടുത്ത് കയറ്റി തരുന്നുണ്ടോ?
അതല്ല, വാല കയറ്റുന്നത്, വാല കയറ്റുന്നതിന്റെ.
മാറിക്കോ അണ്ണാ, വലിച്ചോണ്ട് ഓടിക്കോണ്ടാ കോപ്പിനെ.
എടുത്ത് ഒറ്റ അടി അങ്ങ്.
ആ, ഇനി കുഴപ്പമില്ല, ഇനി കുഴപ്പമില്ല. ഇനി നല്ല കുത്താ കിട്ടിയേക്കുന്നത്.
അണ്ണാ, ചുമ്മാ അണ്ണാ, ചുമ്മാ ഇരു അണ്ണാ.
അണ്ണാ, അണ്ണാ, അടങ്ങിരി പ്രതിഭ,
വീഡിയോ എടുക്കാൻ വേണ്ടി കാണിച്ചതാ.
അണ്ണാ, ലൈറ്റ് നല്ലിടം അടിച്ചണ്ണ.
വീഡിയോ എടുക്കാൻ വേണ്ടി.
പട്ടിയെ പകുതി വിഴുങ്ങി കേട്ടോ.
വിഴുങ്ങിയില്ല കേട്ടോ. വിഴുങ്ങി കുറച്ച് ഭാഗം കൊണ്ട് വിഴുങ്ങി.
അണ്ണാ, പ്രതി അണ്ണാ, ചുമ്മാ ഇരു അണ്ണാ.
അറിയില്ലേ?
എടേ, ചുമ്മാ ഇരുടി.
അടങ്ങിരി അണ്ണാ, അടങ്ങിരി അണ്ണാ.
ഇത് കാണിക്കാൻ വേണ്ടി മാറ്റിയാണ്.
ഞാൻ പറിക്കാൻ കണ്ടു കഴിഞ്ഞാ.
അതിനൊന്നും ചെയ്യണ്ട.
അതിന് വാലൊന്നും അവിടെ ഒന്നും ഇല്ലണ്ണാ.
വാലാണ് ചുറ്റി വെച്ചേക്കുന്നത്.
ചുറ്റി വെച്ചേക്കുവാ.
അണ്ണാ, ചിലപ്പോ അത് വാവിട്ടാ കടിക്കുവേ അത്.
ഇല്ലടാ, അത്രയും പിടിക്കേക്കുമല്ലേ? ആ, ഇപ്പൊ അത്രയും പിടി.
ഇങ്ങോട്ട് ഇങ്ങോട്ട് താ. കൈ ഇങ്ങ് താ.
അണ്ണാ, തലഭാവം അത്.
പിച്ചാത്തി പിടി.
അതാ കേറി അങ്ങനെ കടിക്കത്തൊന്നുമില്ല.
മയിലിനെ വലിച്ച് മേലെ ഇടറാ.
മറ്റേ ചുറ്റി വെച്ചേക്കോടെ.
രാജി മാറും ദീർഘ.
അണ്ണാ, മാറിയില്ലേ? വീഡിയോ എടുക്കുമല്ലോ അണ്ണാ. കൈ കൈ കൊടുക്കും.
ആ വാല് കൊണ്ട് കയറി ചുറ്റരുത്.
അണ്ണാ മയിലിനെ കൊന്നിട്ടേ കൊടുത്തുള്ളൂ.
ഈ ഫോൺ വെപ്പിച്ചു.
അയ്യോ, മാറിക്ക.
വലിച്ച് മേലെ ഇടറാ. മയിലിനെ.
അണ്ണാ, അപ്പുറത്തോട് ഇങ്ങ് എടുക്കണം.
ഞാൻ നോക്കണേ, കടിക്കല്ലേ അത്.
അതൊന്നും ചെയ്യത്തില്ല നിനക്കത്.
എന്തുവാ ഇത്?
എന്തോടെ പേടിയാ മയിര്, എന്താ പിടിക്കുന്നത്?
എടാ, വെട്ടമൊന്നും അടിച്ചടാ.
വീഡിയോ ഇടറാ, വീഡിയോ ഇടറാ.
വീഡിയോ എടുക്കണ ഇത്.
വീഡിയോ എടുത്തോണ്ടിരിക്കുവാ. ആ മടങ്ങി അണ്ണാ.
അണ്ണാ, ചുമ്മാ ഇരുണ്ണ. അണ്ണാ, വെട്ടം അടിച്ചടാ, ചുമ്മാ ഇരു.
അണ്ണാ, ലൈറ്റ് അടിച്ചണ്ണ.
ഇതെന്തുവാ ഇത്?
ഇത്ര പേടി?
ഇനി അതിനെ വിഴുങ്ങത്തേല ഉള്ള അണ്ണാ, എടുത്ത് കളയാവോ അത്?
ഇല്ല ഇല്ല, കളയത്തില്ല, കളയത്തില്ല. നീ കളയത്തില്ല. വാല വാല പിടി.
അയ്യോ, അണ്ണാ, മാറിക്കോ.
ചുമ്മാ.